സംസ്ഥാനത്ത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ച എല്ലാ വോട്ടർമാരോടും പ്രത്യേകമായ നന്ദി പ്രകാശിപ്പിക്കുന്നു. ശ്രീ രാഹുൽ ഗാന്ധി 2024-ൽ വിജയിച്ചതിനേക്കാൾ അതിനേക്കാൾ ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിലേക്ക് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം പോവുകയാണ്. ശ്രീ ഷാഫി പറമ്പിൽ 2021-ൽ വിജയിച്ചതിൻ്റെ ഏകദേശം അഞ്ചിരട്ടിയോളം ഭൂരിപക്ഷത്തിനാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് പോകുന്നത്. ചേലക്കരയിൽ 2021-ൽ LDFന് കിട്ടിയ 40,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് 28,000 വോട്ട് കുറച്ചു കൊണ്ടുവരാൻ ഞങ്ങളുടെ പോരാട്ടത്തിന് കഴിഞ്ഞു. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ നിരവധി ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു കേരളത്തിൽ. തൃക്കാക്കരയിൽ PT Thomas വിജയിച്ചതിൻ്റെ ഇരട്ടി ഭൂരിപക്ഷത്തിന് ശ്രീമതി ഉമാ തോമസ് വിജയിച്ചു. പുതുപ്പള്ളിയിൽ ശ്രീ ഉമ്മൻചാണ്ടി വിജയിച്ചതിൻ്റെ നാലിരട്ടി ഭൂരിപക്ഷത്തിനാണ് ശ്രീ ചാണ്ടി ഉമ്മൻ ജയിച്ചത്. ഇവിടെ പാലക്കാട് ഷാഫി പറമ്പിൽ ജയിച്ചതിൻ്റെ അഞ്ചിരട്ടി ഓളം ഭൂരിപക്ഷത്തിന്, അഞ്ചിരട്ടിയുടെ അടുത്തുള്ള ഭൂരിപക്ഷത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തി. ചേലക്കരയിൽ ഞാൻ പറഞ്ഞതുപോലെ 28,000 വോട്ടാണ് കുറവുണ്ടായത്. എന്നിട്ടും ചില മന്ത്രിമാർ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്തയാളായ പൊതുമരാമത്ത് മന്ത്രി, അദ്ദേഹമാണ് ആ മുഖ്യമന്ത്രിക്ക് വേണ്ടി വരാറുള്ളത്, വേറെ ആരെയും കാണാറില്ല. അദ്ദേഹം പറഞ്ഞത് പിണറായി വിജയൻ തിളങ്ങി നിൽക്കുന്നു എന്നാണ്. ഇത്രയും വലിയ തോൽവി ഉണ്ടായിട്ട് എങ്ങനെയാ മുഖ്യമന്ത്രി തിളങ്ങി നിൽക്കുന്നത്? ഭരണവിരുദ്ധ വികാരം ഇല്ല എന്നാണ് CPM അവകാശപ്പെടുന്നത്. അങ്ങനെ തന്നെ നിങ്ങൾ വിശ്വസിച്ചാൽ മതി, ഞങ്ങൾക്ക് അതാണ് സന്തോഷം. അങ്ങനെ തന്നെ നിങ്ങൾ വിചാരിക്കുക, ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് തന്നെ നിങ്ങൾ വിചാരിക്കുക, അല്ലേ? അതാണ് കോൺഗ്രസിൽ നിന്ന് സീറ്റ് കിട്ടാത്ത ഒരാളെ BJPയിൽ സീറ്റ് അന്വേഷിച്ചു പോയ ഒരാളെ സ്ഥാനാർത്ഥിയാക്കി രണ്ടാം സ്ഥാനത്തിന് പോലും മത്സരിക്കാൻ ഉള്ള അവകാശമാണ് അവർ നഷ്ടപ്പെടുത്തിയത്, CPM നഷ്ടപ്പെടുത്തിയത്. മൂന്നാം സ്ഥാനം ഉറപ്പിച്ചിട്ടും പാലക്കാട് കോൺഗ്രസിനെയും UDFനെയും പരാജയപ്പെടുത്താൻ CPM ശ്രമിക്കുകയായിരുന്നു. BJPയെ ദുർബലപ്പെടുത്താനല്ല, മറിച്ച് കോൺഗ്രസിനെയും UDFനെയും ദുർബലപ്പെടുത്തി BJPക്ക് വിജയമൊരുക്കാനുള്ള പണിയാണ് അവിടെ ചെയ്തത്. സത്യത്തിൽ അവിടെ രണ്ടുപേരും ഒരുമിച്ച് ചേർന്നാണ് പാലക്കാട് മത്സരിച്ചത്. അതാണ് മഹാഭൂരിപക്ഷം, പാലക്കാടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം.
സത്യത്തിൽ ഞങ്ങളെല്ലാം പറഞ്ഞത് 10,000-ന് മീതെ ഒരു 15,000-ന് ഇടയിലുള്ള ഭൂരിപക്ഷമാണ്. സത്യത്തിൽ ഈ 18,000 എന്ന് പറയുന്നത് അത് ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, അത് BJPയുടെയും CPMന്റെയും തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചവർക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ഞാൻ അവർക്ക് കൂടി കൊടുക്കുക അതിൻ്റെ ഇത്. കാരണം അവരാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കെതിരായിട്ടുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്തി എന്തെല്ലാം കഥകളാണ് മെനഞ്ഞുണ്ടാക്കിയത്. അതിനെല്ലാമുള്ള പാലക്കാടിൻ്റെ മറുപടിയാണ് ഈ വലിയ ഭൂരിപക്ഷം. മാത്രമല്ല, കേരളത്തിൽ BJPയെ തടുത്തു നിർത്താൻ, പിടിച്ചു കെട്ടാൻ കഴിവുള്ളത് കോൺഗ്രസിനും ഐക്യജനാധിപത്യ മുന്നണിക്കും മാത്രമാണ് എന്നൊരു വലിയ പ്രഖ്യാപനം കൂടി ഈ പാലക്കാടത്തെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. പാലക്കാടും വയനാടും നല്ല വിജയവും ചേലക്കരയിൽ വലിയ പെർഫോമൻസും നടത്താൻ കഴിഞ്ഞത് ഐക്യജനാധിപത്യ മുന്നണിയുടെയും കോൺഗ്രസിൻ്റെയും കൂട്ടായ ഒരു ടീം വർക്കിൻ്റെ ഫലമാണ്. ഞാൻ ആ ടീം വർക്കിന് ഈ വിജയം സമർപ്പിക്കുക. സ്ഥാനാർത്ഥികളെ സാധാരണ ഇലക്ഷൻ പ്രഖ്യാപിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പ്രഖ്യാപിക്കാറുള്ളത്. ഇത് ഇലക്ഷൻ പ്രഖ്യാപിച്ച അന്ന് രാത്രി തന്നെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി നമ്മുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് നമുക്കൊരു മുൻതൂക്കം തന്നു. അതിന് നേതൃത്വം കൊടുത്ത ശ്രീ KC വേണുഗോപാലിനെ ഞാൻ പ്രത്യേകമായി ഈ അവസരത്തിൽ നന്ദി പറയുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും അദ്ദേഹവും കേരളത്തിൻ്റെ ഇൻചാർജായ ശ്രീമതി ദീപാദാസ് മുൻഷിയും രണ്ട് AICC ഭാരവാഹികൾ ശ്രീ PV 3 പേർ, PV മോഹനും അതുപോലെ മൻസൂർ ഖാനും ശ്രീ അറിവഴകൻ ഉൾപ്പെടെ അവരുടെ ഒരു സാന്നിധ്യവും അവരുടെ പ്രസൻസും ഉണ്ടായി. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി കേരളത്തിലെ കോൺഗ്രസ് ലീഡർഷിപ്പിന്, UDF ലീഡർഷിപ്പിന് നൽകിയ പിന്തുണയ്ക്ക് ഞാൻ ആദ്യം നന്ദി പറയാം. KPCC president Shri K സുധാകരൻ്റെ നേതൃത്വത്തിൽ KPCCയുടെ ഭാരവാഹികൾ ഒരു ടീമായി നിന്നു. UDFൻ്റെ ഘടകകക്ഷികൾ ശ്രീ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ, ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്തു. ഘടകകക്ഷി നേതാക്കൾ എല്ലാവരും, UDF secretary Shri CP John അടക്കം ഉള്ള മുഴുവൻ നേതാക്കന്മാരും ഒരു പാർട്ടിയെ പോലെയാണ് പ്രവർത്തിച്ചത്. UDFൻ്റെയും കോൺഗ്രസിനകത്തെയും ഐക്യമാണ്. എന്തായിരുന്നു ബഹളം? ആദ്യത്തെ ആഴ്ച കോൺഗ്രസിൽ വലിയ കുഴപ്പമാണ്, പാലക്കാട് ഇപ്പോൾ പല കഷ്ണമായിട്ട് ആളുകൾ പോകുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞു, കോൺഗ്രസിലല്ല കുഴപ്പം, UDFിലല്ല കുഴപ്പം, കുഴപ്പം CPMിലും കുഴപ്പം BJPയിലുമാണ് എന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞത്. അതാണല്ലോ ഇപ്പോൾ സംഭവിച്ചത്, അതാണല്ലോ സംഭവിച്ചത്. കഴിഞ്ഞ 21-ലെ തെരഞ്ഞെടുപ്പിൽ 50,000 വോട്ട് ഈ ശ്രീധരന് കിട്ടിയെങ്കിൽ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത് 38,000 വോട്ട്, 38,000-ത്തിലധികം വോട്ട് മാത്രമാണ് കിട്ടിയത്. 12,000 വോട്ട് കുറഞ്ഞു, BJPയുടെ വോട്ട് കുറഞ്ഞു പാലക്കാട്. അപ്പോൾ ഇതാണ് തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നൊരു വലിയ പാഠമുണ്ട്.
ആ പാഠം ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ പാഠമാണ്. നന്നായി ഒരുമിച്ച് നിന്നൊരു ടീമായി വർക്ക് ചെയ്താൽ വിജയം നിങ്ങൾക്കുള്ളതാണ് എന്നാണ് ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞത്. തീർച്ചയായിട്ടും ആ ജനങ്ങളോട്, വോട്ടർമാരോട് പ്രത്യേകമായ നന്ദി ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നൊരു വലിയ മുന്നണിയായി ഐക്യ ജനാധിപത്യ മുന്നണി മാറും. കോൺഗ്രസ് എല്ലാ നേതാക്കളും മുൻ KPCC president C Ramesh Chennithala അദ്ദേഹത്തിന് മഹാരാഷ്ട്രയിലെ ചുമതലയായിരുന്നു. എങ്കിലും അദ്ദേഹം 2-3 പ്രാവശ്യം ഇവിടെ വന്ന് തെരഞ്ഞെടുപ്പിൻ്റെ ഉള്ള സഹായങ്ങൾ നടത്തി. മുൻ KPCC പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള നേതാക്കൾ മുഴുവൻ MLA-മാർ, MP-മാർ, ഭാരവാഹികൾ എല്ലാവരും ഏൽപ്പിച്ച ചുമതലകൾ വളരെ ഭംഗിയായി നിർവഹിച്ച അവരോട് ഞങ്ങളെല്ലാവരും കടപ്പെട്ടിരിക്കുന്നു. ഞാനതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയ ഈ ടീമിന്, ആ ടീം വർക്കിന് ഞാൻ ഈ വിജയം സമർപ്പിക്കുന്നു. എല്ലാവരോടും നന്ദി പറയാം.